AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ തരത്തിലും നമ്മെ ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് AI. AI മേഖലയിൽ വീണ്ടും തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് ചൈന ഇപ്പോൾ. ആഴ്ചകൾക്ക് മുൻപാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഡീപ് സീക്ക് എന്ന കമ്പനി ഒരു AI model പുറത്തിറക്കിയത്. ഇപ്പോഴിതാ ലോകത്തെ ആദ്യത്തെ ശരിയായ ജനറൽ AI agent എന്ന അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ പുതിയ പ്ലാറ്റ്ഫോമായ മാനസ്. AI പ്ലാറ്റ്ഫോമുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചാറ്റ് ജിപിടിക്കും അപ്പുറത്തേക്കുള്ള കഴിവുകളായിരിക്കാം മാനസിനുണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകൾ. ചാറ്റ് ബോട്ടുകൾ പോലുള്ള പ്രോംപ്റ്റുകൾക്ക് പ്രതികരിക്കുക മാത്രമല്ല, സ്വയം ചിന്തിക്കുകയും ആസൂത്രണം ചെയ്യുകയും എല്ലാ ജോലികളും പൂർത്തിയാക്കുകയും ചെയ്യുന്നതിനാൽ ആളുകൾ ഇതിനെ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓപ്പൺ എഐയുടെ ഏറ്റവും ശക്തമായ മോഡലായ ഡീപ് റിസർച്ചിനേക്കാളും മികച്ച പ്രകടനം നടത്താൻ ഇതിന് സാധിക്കുമെന്നാണ് ജനറൽ AI assistance benchmark പ്രകാരം പുറത്തുവരുന്ന വിവരം. വിവിധ ഡൊമൈനുകളിലുടനീളം സങ്കീർണവും യഥാർത്ഥവുമായ ജോലികൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ജനറൽ AI ഏജന്റാണ് മാനസ്. ഇതിന് വെബ്സൈറ്റുകൾ നിർമ്മിക്കാനും യാത്രകൾ ആസൂത്രണം ചെയ്യാനും സ്റ്റോക്കുകൾ വിശകലനം ചെയ്യാനും മറ്റും സാധിക്കും. മാർച്ച് 6-ന് പുറത്തിറങ്ങിയ മാനസ് അതിന്റെ അതിശയിപ്പിക്കുന്ന കഴിവുകൾ കാരണം വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടിയത്. ഒരു രാജ്യത്തേക്ക് യാത്ര നടത്താൻ വേണ്ടിയുള്ള പ്ലാനിങ്ങുകൾക്കോ അധ്യാപകർക്ക് പാഠഭാഗങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കാൻ സഹായിക്കാനോ വിവിധ ഇൻഷുറൻസ് പോളിസികൾ താരതമ്യം ചെയ്ത് വിശകലനം ചെയ്ത ശേഷം ഏത് എടുക്കണമെന്ന് തീരുമാനിക്കാൻ സഹായിക്കാനോ മാനസിന് കഴിയും. അതും മറ്റുള്ള എതിരാളികളെക്കാൾ ഭേദപ്പെട്ട രീതിയിൽ തന്നെ. മോണിക്ക എന്ന പേരുള്ള ഒരു ചൈനീസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് മാനസിന് പിന്നിൽ. ഒരു വെബ് റിവ്യൂ മാത്രമായാണ് നിലവിൽ മാനസ് AI agent ലഭ്യമാക്കിയിരിക്കുന്നത്. ബിസിനസ് സ്ഥാപനങ്ങൾ അടക്കമുള്ളവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ടൂളായാണ് മാനസ് എന്നാണ് ഇതിന് പിന്നിലുള്ളവർ പറയുന്നത്. ഫിനാൻഷ്യൽ അനലിറ്റിക്സ് രംഗത്തുൾപ്പെടെ വലിയ മാറ്റങ്ങൾക്ക് ഈ AI model വഴിയൊരുക്കുമെന്നാണ് പറയുന്നത്. മാമത്ത് എന്ന മൊബൈൽ ബ്രൗസറിന്റെ സൃഷ്ടാവായ പീക്ഷി യിച്ചാവോ എന്ന 33-കാരനായ ചൈനീസ് ബിസിനസ്സുകാരനാണ് മാനസിന്റെ ഡെമോ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 20 മണിക്കൂറിനുള്ളിലാണ് ഈ ഒരു വീഡിയോ വൈറലായത്. എന്തായാലും ലോകം മാറി മറിയുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് AI അഥവാ artificial intelligence. Open AI, Google, Meta തുടങ്ങിയ AI ഭീമന്മാർക്ക് മാനസ് ഒരു വെല്ലുവിളിയാകുമോ എന്നത് എന്തായാലും കണ്ടറിയണം.